നമസ്കാരം. പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകൾ അതിർത്തി പങ്കിടുന്ന നീരേറ്റുപുറത്ത് വിവിധ കാലയളവുകളിലായി രജിസ്റ്റർ ചെയ്ത രണ്ട് പമ്പ ബോട്ട് റേസ് ക്ലബ്ബുകൾ തമ്മിൽ ഓണത്തിന് പമ്പയാറ്റിൽ ജലമേള നടത്തുന്നതിനെ ചൊല്ലി സംഘർഷമുണ്ടായി. കോടതി ഉത്തരവിനെയും പരാതിയെയും തുടർന്ന് ജില്ലാ കളക്ടർ ഇടപെട്ടു. ഉത്രാടനാളിൽ നടത്താൻ നിശ്ചയിച്ചിരുന്ന കെ.സി. മാമൻ മാപ്പിള ട്രോഫിക്ക് വേണ്ടിയുള്ള 66-ാമത് ജലമേള ജില്ലാ കളക്ടർ എസ്. പ്രേംകൃഷ്ണൻ സ്റ്റേ ചെയ്തു. പമ്പ ബോട്ട് റേസ് കമ്മിറ്റി ജനകീയ ട്രോഫിക്ക് വേണ്ടി തിരുവോണനാളിൽ നടത്തുന്ന ജലമേളയ്ക്ക് പക്ഷേ സ്റ്റേ ഇല്ല. ജലോത്സവത്തിന്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ് പത്തനംതിട്ട ജില്ലയിലും ഫിനിഷിംഗ് പോയിന്റ് ആലപ്പുഴ ജില്ലയിലുമാണ്. അരനൂറ്റാണ്ട് പിന്നിട്ട തിരുവോണനാളിലെ ജലമേളയ്ക്ക് ഒരുക്കങ്ങൾ പൂർത്തിയായെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വിക്ടർ ടി തോമസ് പ്രസിഡന്റായിട്ടുള്ള Pampa boat race club, Prakash Panaveli നേതൃത്വം നൽകുന്ന നീരേറ്റുപുറം ജലോത്സവ സമിതി എന്നിവരാണ് ജലമേളയ്ക്ക് അവകാശവാദം ഉന്നയിച്ച് മുന്നോട്ട് വന്നത്. 66-ാമത് കെ.സി. മാമൻ മാപ്പിള ട്രോഫിക്ക് വേണ്ടിയുള്ള പമ്പ ജലമേള ഉത്രാടം നാളായ 14-ാം തീയതി നീരേറ്റുപുറം വാട്ടർ സ്റ്റേഡിയത്തിൽ നടത്തണമെന്നാവശ്യപ്പെട്ട് പമ്പ ബോട്ട് റേസ് ക്ലബ്ബും നീരേറ്റുപുറം ജലമേള തിരുവോണനാളായ 15-ന് നീരേറ്റുപുറം വാട്ടർ സ്റ്റേഡിയത്തിൽ നടത്തണമെന്നാവശ്യപ്പെട്ട് പമ്പ ബോട്ട് റേസ് ക്ലബ്ബും രംഗത്ത് വന്നു. നീരേറ്റുപുറം ജലമേള തിരുവോണനാളായ 15-ാം തീയതിയാണ്. അത് നീരേറ്റുപുറം വാട്ടർ സ്റ്റേഡിയത്തിൽ നടത്തണമെന്നാവശ്യപ്പെട്ട് നീരേറ്റുപുറം ജലോത്സവ സമിതിയും കളക്ടർക്ക് അപേക്ഷ നൽകി. തുടർ നടപടികൾ സ്വീകരിക്കാൻ ജില്ലാ കളക്ടർ തിരുവല്ല സബ് കളക്ടറെ ചുമതലപ്പെടുത്തി. പമ്പ ബോട്ട് റേസ് ക്ലബ്ബ് എന്ന പേരിൽ യഥാക്രമം P 9890, P 274 2007 എന്നീ രജിസ്റ്റർ നമ്പറുകളിൽ രണ്ട് സംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ടെന്നും ഇരു കൂട്ടരും തമ്മിൽ തർക്കവും കോടതി വ്യവഹാരവും നടക്കുന്നുണ്ടെന്നും റിപ്പോർട്ട് ലഭിച്ചിട്ടുണ്ട്. തുടർന്ന് ഹൈക്കോടതി നിർദ്ദേശപ്രകാരം കഴിഞ്ഞ 6-ന് ജില്ലാ കളക്ടർ രണ്ട് വിഭാഗത്തിന്റെയും പ്രതിനിധികളെ വിളിച്ച് മുൻ നിശ്ചയിച്ച പ്രകാരമുള്ള തീയതികളിൽ നിന്ന് ജലമേള മാറ്റിവെക്കാൻ നിർദ്ദേശിച്ചു. തർക്കം ഉടലെടുത്തതിനെ തുടർന്ന് ഒരു തീരുമാനത്തിലെത്താനും കഴിഞ്ഞില്ല. മുൻ വർഷങ്ങളിൽ നടന്നിട്ടുള്ള വള്ളം കളികളിൽ സംഘർഷമുണ്ടായിട്ടുള്ളതിനാൽ ഇതൊരു ക്രമസമാധാന പ്രശ്നമായി മാറുമെന്ന് എസ്പിയും തിരുവല്ല ഡിവൈഎസ്പിയും റിപ്പോർട്ട് നൽകി. ഇതേ തുടർന്ന് ട്രോഫിക്ക് വേണ്ടിയുള്ള ഉത്രാടം തിരുനാൾ പമ്പ ജലോത്സവം ഇനി ഒരു ഉത്തരവുണ്ടാകുന്നതുവരെ കളക്ടർ നിരോധിക്കുകയായിരുന്നു. തിരുവോണം നാളിലെ ജലമേള നടക്കുകയും ചെയ്യും. ജനകീയ ട്രോഫിയാവും വിജയികൾക്ക് നൽകുക. നീരേറ്റുപുറം ജനകീയ ജലോത്സവ സമിതിയുടെ നേതൃത്വത്തിൽ പമ്പ ബോട്ട് റേസ് തിരുവോണനാളായ 15-ാം തീയതി ഉച്ചയ്ക്ക് 2 മണിക്കാണ് നടക്കുക. 9 ചുണ്ടൻ വള്ളങ്ങൾ ഉൾപ്പെടെ കേരളത്തിലെ പ്രമുഖ 40 കളിവള്ളങ്ങൾ പങ്കെടുക്കും. ജലഘോഷയാത്രയോടെ ആരംഭിക്കുന്ന വള്ളംകളിയിൽ വിവിധ ഫ്ലോട്ടുകൾ അണിനിരക്കും. മാസ് ഡ്രിൽ അടക്കമുള്ള കാര്യങ്ങൾക്കുള്ള ക്രമീകരണവും നടത്തിക്കഴിഞ്ഞു. വള്ളംകളിയിൽ മന്ത്രിമാരായ Saji Cherian, Veena George, MB Rajesh, Roshy Augustine, deputy speaker Chittayam Gopakumar, എംപിമാർ, എംഎൽഎമാർ, വിദേശ ടൂറിസ്റ്റുകൾ ഉൾപ്പെടെ പ്രമുഖർ പങ്കെടുക്കും. കഴിഞ്ഞ തവണത്തെ ജനകീയ ട്രോഫി കരസ്ഥമാക്കിയ തലവടി ചുണ്ടന്റെ ക്യാപ്റ്റൻ ഈ വർഷത്തെ ജലമേളയിൽ വള്ളങ്ങൾക്ക് സത്യവാചകം ചൊല്ലിക്കൊടുക്കും. ഇന്നു മുതൽ 14-ാം തീയതി വരെ നീന്തൽ മത്സരം, ചെറുവള്ളങ്ങളുടെ തുഴച്ചിൽ പരിശീലനം, കയാക്കിംഗ്, കനോയിങ് എന്നീ പരിപാടികൾ വാട്ടർ സ്റ്റേഡിയത്തിൽ നടക്കും. ഇതിനാവശ്യമായ ഫയർഫോഴ്സ് സംവിധാനങ്ങൾ ഉൾപ്പെടെ ക്രമീകരിച്ചിട്ടുണ്ട്. അത്തപ്പൂവടൽ മത്സരം, കുട്ടനാടൻ ആറന്മുള വഞ്ചിപ്പാട്ട് മത്സരം, വിദ്യാർത്ഥി വിഭാഗം വഞ്ചിപ്പാട്ട് മത്സരം, ചിത്രരചനാ മത്സരം, വള്ളംകളിയും ടൂറിസവും എന്ന വിഷയത്തെ ആസ്പദമാക്കി ഉപന്യാസ മത്സരവും കുട്ടനാടൻ പൈതൃകം നിലനിർത്തുന്നതിന് വിവിധ തരത്തിലുള്ള കലാ സാംസ്കാരിക പരിപാടികൾ, സാംസ്കാരിക ഘോഷയാത്ര, സാംസ്കാരിക സമ്മേളനം എന്നിവ നടക്കും. പരിപാടികൾ Neeretupura ACN ജംഗ്ഷനിലും Neeretupura ടാക്സി സ്റ്റാൻഡിലുമാണ് നടക്കുന്നത്. വള്ളങ്ങളുടെ ജോഡി തിരിച്ചുള്ള നറുക്കെടുപ്പ് ഇന്ന് വൈകിട്ട് ജലോത്സവ ഓഫീസിൽ നടക്കും. അതിനോട് അനുബന്ധിച്ച് ക്യാപ്റ്റൻസ് ക്ലിനിക്കും നടക്കും.
അല്ല സാർ, 2000 പിന്നെ വെള്ളപ്പൊക്കവും അതിനുശേഷമുള്ള കോവിഡ് പ്രശ്നങ്ങളും കാരണം നടത്താനൊത്തില്ല. ആ സമയത്താണ് ഈ കള്ള രജിസ്ട്രേഷൻ പുറത്തു വരുന്നത്. അതിനു മുമ്പ് രജിസ്ട്രേഷൻ ഒന്നും പുറത്ത് കാണിക്കാതെ ഇങ്ങനെ സഹകരിച്ചൊക്കെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. 2017-ൽ ഒരു വിഷയം ഞങ്ങൾ ബോധ്യമായപ്പോൾ ഞങ്ങൾ എന്താ ചെയ്യുക, RDO വിളിച്ച് കൂട്ടി ഒരു കമ്മിറ്റി ഉണ്ടാക്കി. ആ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വള്ളംകളി നടത്തിയത് സംയുക്തമായി. അതിനുശേഷം 18 നടന്നില്ല, 19 നടന്നില്ല, 20 നടന്നില്ല. 21, 22-ൽ, 23-ൽ അവർ നടത്തിയത് ഡിസംബറിൽ. ഞങ്ങൾ കഴിഞ്ഞ വർഷം നടത്തിയത് 17-ന് ശേഷം കഴിഞ്ഞ വർഷം നടത്തിയത് ഈ തിരുവോണത്തോടനുബന്ധിച്ചുള്ള സെപ്റ്റംബർ 14-ാം തീയതി.
2019-ലെ കോവിഡായിരുന്നു.
19, 20 നടത്തിയിട്ടില്ല. ആ സെപ്റ്റംബർ മാസം.
അവർ നടത്തി വന്നിട്ടില്ല.
ഇല്ല, ആരും നടത്തിയിട്ടില്ല.
ആരും നടത്തിയിട്ടില്ല, ആരും നടത്തിയിട്ടില്ല.